Praise the Lord. ഞാൻ പാസ്റ്റർ സജി പള്ളിക്കുന്ന്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോഴായിരിക്കുന്നത്. കാരണം ഞാൻ ഷേർലി എന്ന് പറയുന്ന ദൈവദാസി, ചന്ദ്രൻ എന്ന് പറയുന്ന പാസ്റ്റർ, അവരുടെ ഒരു മോളുടെ വിവാഹത്തിന്റെ കാര്യം ഞാൻ ഇട്ടിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു, മെയ് മാസം പതിനഞ്ചാം തീയതി ആയിരുന്നു കുഞ്ഞിന്റെ വിവാഹത്തിന്റെ ഡേറ്റ്. വിവാഹത്തെ ആവശ്യത്തിന് സാമ്പത്തികമില്ലാതെ അവർ വളരെ പ്രയാസപ്പെടുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ ആ കാര്യം പ്രിയമുള്ളവരെ അറിയിച്ചത്. അതനുസരിച്ച് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ ആ വിദ്യ വിവാഹ ആവശ്യത്തിന് വേണ്ടി പ്രിയമുള്ളവർ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അയച്ചു അയച്ചു കൊടുത്തു. ആ കുഞ്ഞിന്റെ വിവാഹം, ആ മോളുടെ വിവാഹം, അദ്ദേഹം ആദിവാസി വിഭാഗത്തിൽ നിന്ന് വന്ന ഒരു ദൈവദാസനാണ്. സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുകയായിരുന്നു. ആ ദൈവദാസന്റെ വിവാഹം നിശ്ചയിച്ചതുപോലെ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ മെയ് മാസം പതിനഞ്ചാം തീയതി നടന്നു. പ്രിയമുള്ളവരൊക്കെ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടാണ് ആ വിവാഹം നടന്നത്. ഇതിനുവേണ്ടി പ്രിയമുള്ളവർ കുറെ സഹായിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എല്ലാവരോടും പ്രത്യേകമായ നന്ദിയുണ്ട്. നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് പേരുടെ കണ്ണുനീര് കർത്താവിന്റെ നാമത്തിൽ ഒപ്പാൻ ദൈവം നമ്മളെ സഹായിക്കുന്നു. നമ്മൾ ആ സമയത്ത് സഹായിച്ചില്ലായിരുന്നെങ്കിൽ പ്രിയമുള്ളവരെ ഇവരെന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. ഒരുപക്ഷെ പറഞ്ഞേക്കാം ദൈവം മറ്റു ചില വഴികൾ ഒരുക്കുമെന്നൊക്കെ പറഞ്ഞേക്കാം. അത് നമ്മളിലൂടെയാണ് ദൈവം വഴികൾ ഒരുക്കുന്നത്. അങ്ങനെ നിങ്ങൾ ആ കുടുംബത്തെ സ്നേഹിച്ച് സഹായിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്. ദൈവം ധാരാളമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഇതുപോലെ കഷ്ടം അനുഭവിക്കുന്നവരെയും പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ സഹായിപ്പാൻ ദൈവം നമ്മളെ പിന്നെ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവർക്ക്, കുഞ്ഞുങ്ങൾക്ക്, തലമുറകൾക്കൊക്കെ നല്ല ജോലി സൗകര്യങ്ങളൊക്കെ ദൈവം തരട്ടെ. ഒരുപാട് പേരുടെ കണ്ണുനീരൊപ്പാനും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഒക്കെ എല്ലാ പ്രിയമുള്ളവരെയും ദൈവം പിന്നെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ സ്നേഹം നമ്മളിലൂടെ വെളിപ്പെടുന്നത് ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അവർ വളരെ പ്രയാസമായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, ഒരുപാട് പ്രയാസത്തിലായിരുന്നു അവർ. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ചെന്നപ്പോൾ വല്ലാതെ കരയുകയായിരുന്നു. വിവാഹത്തിന്റെ ഡേറ്റ് വളരെ അടുത്ത് വന്നു, എന്ത് ചെയ്യണമെന്നറിയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, വളരെ പ്രയാസം എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസം. നേരത്തെ വിവാഹത്തിന് മൂത്ത കുഞ്ഞിന്റെ വിവാഹം ഒരു വർഷത്തിനകത്തായിരുന്നു നടന്നത്. അപ്പം ആ വിവാഹത്തിന് കുറെ കടമുണ്ട്. പിന്നെ ഈ ഒരു വിവാഹത്തിനോട് അവർക്ക് യാതൊരു മാർഗവും ഇല്ലായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമുക്ക് സഹായിക്കാൻ പറ്റിയത്. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഞാൻ പാസ്റ്റർ സജി പള്ളിക്കുന്ന്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.